PK Firoz എന്നത് എന്റെ സഹപ്രവർത്തകനാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സമരത്തിൽ പങ്കെടുത്തതിന് ശേഷം അയാളുടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് കോടതിയിൽ പോയി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു, അതുകൊണ്ട് ജാമ്യം റദ്ദാക്കണമെന്ന് പറയാൻ ആർജവം കാണിച്ച പോലീസ് ചെന്താമരയെ പോലെ ഒരു കൊലപാതക കേസിനകത്തെ പ്രതി അയാൾ വീണ്ടും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിട്ട് അയാളുടെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിക്കണ്ടേ? ഇനി അല്ലെങ്കിൽ തന്നെ ഒരു കൊലക്കേസിലെ പ്രതിക്ക് ജാമ്യത്തിന്റെ കണ്ടീഷൻ വെക്കുമ്പോൾ പഞ്ചായത്ത് പരിധി മാത്രമാണ് വെക്കേണ്ടത്. ഇനി പഞ്ചായത്ത് പരിധി വെച്ചിട്ട് തന്നെ ഈ കൊലപാതകത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള കൊലക്കേസിലെ പ്രതിയും കൊല്ലപ്പെട്ടവരും 10 മീറ്റർ മാത്രം വ്യത്യാസം അടുത്തടുത്ത വീടുകളിൽ ഒരാഴ്ചയോളം താമസിക്കുമ്പോൾ കേരള പോലീസ് എവിടെയായിരുന്നു? എവിടെയാണ് ഇവരുടെ ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നത്? ഏതൊരു സിംഹനാണ് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞത്? സിംഹമൊന്നും ആകണ്ട, മനുഷ്യനായ മതി. മനുഷ്യന്റെ സെൻസും ലോജിക്കും കാണിച്ചിരുന്നെങ്കിൽ തന്നെ
സർക്കാർ ഈ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്.
സർക്കാർ ഈ പെൺകുട്ടികൾക്കൊപ്പം എങ്ങനെ നിൽക്കുമെന്നായി പറയുന്നത്? അവർ അച്ഛൻ കൊല്ലപ്പെട്ടു, അമ്മ കൊല്ലപ്പെട്ടു. അമ്മ കൊല്ലപ്പെട്ടതിന് ശേഷം ഭീഷണി ഉണ്ടായിട്ടും അച്ഛൻ കൊല്ലപ്പെടുന്നു. അച്ഛനും അമ്മയും കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എന്ത് സംരക്ഷണമായി സർക്കാർ കൊടുക്കുന്നത്? ഈ സർക്കാർ സംരക്ഷിക്കായിരുന്നെങ്കിൽ, സർക്കാർ സംരക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ കൊല്ലപ്പെടില്ലായിരുന്നു, അച്ഛമ്മ കൊല്ലപ്പെടില്ലായിരുന്നു. അച്ഛനെ കൊന്നിട്ട് അമ്മയെ കൊന്നിട്ട് സംരക്ഷണം കൊടുക്കുന്നു പറയുമ്പോൾ ആ സംരക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കുട്ടികൾ. അവർക്ക് എന്ത് സംരക്ഷണം കൊടുക്കുക? അവർക്ക് അവരുടെ മരണപ്പെട്ട അച്ഛനെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അമ്മയെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അച്ഛമ്മയെ കൊടുക്കുമോ? എന്താ സർക്കാർ ചെയ്യാൻ പോകുന്നത്? സർക്കാരിന്റെ ഏതെങ്കിലും ഒരു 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 നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് ഈ കുഞ്ഞുങ്ങൾ. ആ കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, അവർ ഇന്നലെ തൊട്ട് പറയുന്ന ഓരോ വാക്കും ഈ സർക്കാരിനെതിരായിട്ടുള്ള ശാപവാക്കാണ്. ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ തലയിൽ പതിക്കുന്ന ശാപവാക്കുകളാണ് ആ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.